മോള് കുളിച്ചോ? നന്നായി കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കുടുംബത്തിലെല്ലാവരും രാവിലെ കുളിച്ചിട്ടാണ് അടുക്കളയിലൊക്കെ കയറാറുള്ളൂ. ഇന്നലെ ആണെ മോള് കിടക്കണേന് മുമ്പ് ആയിട്ട് പറയാനും പറ്റിയില്ല. പിന്നെ മോക്കിതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരു പ്രാവശ്യം ശീലമുള്ളതല്ലേ. മോളെ ചോദിക്കുന്നോണ്ട് വേറെന്താ തോന്നല്ലേ, ആ ഒരു സാധനം വെച്ച് ചോദിക്കുക. ഈ മുന്നത്തെ വീട്ടിലുള്ളവരും എങ്ങനെയായിരുന്നു? ഏ അവരും ഇങ്ങനെയുള്ള കുറെ ശീലങ്ങളൊക്കെ ഉള്ളവരായിരുന്നോ? ഏ അവിടെയും രാവിലെ കുളിക്കണമെന്നുണ്ട്. ആ അതിനിപ്പോ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ, ഇനിയിപ്പോ എന്തിനാ അതൊക്കെ പറയുന്നേ? ഏത് ആ മോള് ചായ കുടിച്ചില്ലല്ലോ, അവനും ചായ കൊടുക്കണ്ടേ? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, വാ. ആ ഞാൻ ചോദിക്കാൻ മറന്നുപോയി, മോക്ക് എങ്ങനെയാ ഈ എരിവും പുളിയൊക്കെ എങ്ങനെയാ? ഏ നല്ലോണം അതിന്റെ രുചിയൊക്കെ എങ്ങനെയാ? അതൊക്കെ ചോദിക്കാൻ മറന്നുപോയി. ഏ അങ്ങനെയൊന്നുമില്ല, ഞാനെല്ലാം കഴിക്കും, കുഴപ്പമില്ല. ആ ഇവിടെ പക്ഷെ നല്ലോണം എരിവ് വേണം കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ പച്ചവെള്ളം ചോദിക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറയുന്നത്. എരിവും പുളിയൊക്കെ ഇച്ചിരി മുന്നിട്ട് നിന്നാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അവൻ്റെ അച്ഛനുണ്ടായിരുന്ന കാലത്തും അങ്ങനെയാ. ആ ഒരു ശീലം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും. ഏ എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാ. ആ ഈ മുന്നത്തെ വീട്ടിൽ എങ്ങനെയായിരുന്നു? അവരൊക്കെ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കുന്നവരാണോ? കറികളൊക്കെ നല്ലോണം ഉണ്ടാക്കുവോ? ഏ ആ ഒരു വിധത്തിൽ എന്തായാലും എനിക്ക് സമാധാനമുണ്ട് മോളെ. മോളൊരു ജീവിതം കഴിഞ്ഞ് വന്നതായതുകൊണ്ട് അത്യാവശ്യം മോക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അടുക്കള കാര്യമാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു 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 പരിചയം ഉണ്ടാവും. ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന പെമ്പിള്ളേരാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ അവരെ ഒന്നീന്ന് പഠിപ്പിച്ചെടുക്കണം. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാം പഠിപ്പിച്ചെടുക്കണം. മോക്ക് പിന്നെ അത്യാവശ്യം എല്ലാം അറിയാവുന്നതുകൊണ്ട് പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സമാധാനം എന്തായാലും അമ്മയ്ക്കുണ്ട്.
നിത്യ.
ആ അവൻ എന്തിനോ വിളിക്കുന്നുണ്ട്, മോളങ്ങോട്ട് ചെന്നോ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അമ്മ. ആ നല്ല ആളാട്ടോടി നീയേ. സ്വന്തം ആങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് ഓടിയവള്. എന്നെ തിരക്കായിരുന്നു നിനക്ക് ഇന്നലെ ഇവിടെ ഒരു ദിവസം നിൽക്കാൻ മേലായിരുന്നോ? എൻ്റെ അമ്മ കൊച്ചിന് ഇന്ന് ക്ലാസ് ഉള്ളതല്ലേ, ഇന്നും കൂടെ ഞാൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ അവൻ്റെ ക്ലാസ് മുടങ്ങിയേനെ. രണ്ടു മൂന്ന് ദിവസം ഓൾറെഡി ലീവ് എടുത്തിയാ. പിന്നെ ആ സ്കൂളിൽ നിന്ന് മിസ്സും വിളിക്കുക, ആകെ ഇതാവുന്നു. പിന്നെ ഞാൻ പോയത്. അല്ലേ ഞാൻ പോവോ? അല്ല എന്നിട്ട് നാത്തൂനെന്തേ? ഓഹ് വലിയ മിണ്ടാട്ടമൊന്നും ഇല്ലടി, ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കും. നമ്മൾ എന്തെങ്കിലും അങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാക്കിനങ്ങ് മറുപടി പറഞ്ഞ് അങ്ങ് ചിരിക്കും, അത്രേ ഉള്ളൂ. ഉം അത് തന്നെ നല്ലത്. അമ്മയുടെ സ്വഭാവത്തിന് എന്തായാലും ഒത്തിരി വർത്താനം പറയാത്ത ആള് തന്നെ നല്ലത്. അല്ലെങ്കിൽ കുടുംബത്തിൽ കലഹം ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ കല്യാണാലോചന വന്ന സമയം തൊട്ടേ ഞാൻ അമ്മ ചോദിക്കുന്ന നിന്റെ അടുത്ത്, ഏ ആ പെങ്കൊച്ചിന് മാനസികമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒന്നും മിണ്ടുന്നില്ലടി, അങ്ങ് ചിരിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇനി വല്ല മാനസികമായിട്ട് കുഴപ്പം കൊണ്ടായിരിക്കും ആദ്യത്തെ ബന്ധം ഉപേക്ഷിച്ച് ഇങ്ങനെ രണ്ടാമത്തെ കെട്ടിയത്. എടി അങ്ങനെ വല്ല മാനസികമായിട്ട് കുഴപ്പമുള്ളതുകൊണ്ടായിരിക്കും ആദ്യത്തെ ബന്ധം ഉപേക്ഷിച്ചത്. ഏ എന്നിട്ടിപ്പോ രണ്ടാമത് കെട്ടി നമ്മുടെ ചെറുക്കന്റെ തലയിലായതായിരിക്കുമോ?
എന്റെ അമ്മ അമ്മ എന്തൊക്കെയാ അമ്മ പറയുന്നേ? എന്റെ മോളെ ഞാൻ വേറൊന്നും കൊണ്ട് ചോദിച്ചതല്ല, അതങ്ങനെ ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാണ്ടിങ്ങനെ ഒരു മൂകതയാ കൊച്ചിന്റെ മുഖത്ത്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മ ഇങ്ങനെ വായി തോന്നിയൊന്നും പറയാൻ നിൽക്കല്ലേ. അവൾക്കൊരു കുഴപ്പമില്ല. ആദ്യത്തെ ബന്ധം തന്നെ ഒഴിയാൻ കാരണം ആ ചെറുക്കൻ ഭയങ്കര കള്ളുകൂടിയായിരുന്നു. കള്ളു കുടിച്ച് വന്ന് ഇവളെ ഭയങ്കര തല്ലും അടിയും പിന്നെ ഒടുക്കത്തെ സംശയരോഗം. ഇവക്കൊരു സമാധാനം എന്ന് പറയുന്ന സാധനം കിട്ടിയില്ല. അവൾ എങ്ങനെയോ കാണ്ട് അതിൽ നിന്ന് ഉപേക്ഷിച്ചൊന്ന് രക്ഷപ്പെട്ട് വന്നതാ. പിന്നെ ആ ഒരു അടിയും തല്ലും ആ ഒരു അങ്ങനത്തെ ഒരു ജീവിതം ജീവിച്ചോണ്ടെന്ന് അറിയത്തില്ല, അവൾ പണ്ടത്തെ തൊട്ട് അധികം സംസാരിക്കാണ്ട് തന്നെയായി. ഭയങ്കര സൈലന്റ് ആയിപ്പോയി. പണ്ട് ഇവളിങ്ങനെയൊന്നും അല്ല, എനിക്കിവളെ നന്നായിട്ട് അറിയാലോ. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ അനിയന് വേണ്ടി തന്നെ ആലോചിച്ചത്. അവൾക്ക് ഒരു കുഴപ്പമില്ല. ഈ അമ്മ ഇങ്ങനെ പറയണതൊക്കെ അവള് വല്ലതും കേട്ടാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പിന്നെ വന്നിട്ട് ഇന്നലെയല്ലേ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ. അധികം ഫ്രീ ആയിട്ട് മിണ്ടാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. അമ്മ ഇങ്ങനെ അനാവശ്യമൊന്നും പറഞ്ഞുണ്ടാക്കല്ലേ. പിന്നെ മനസ്സിൽ തോന്നിയ കാര്യം പറയണ്ടേ? നിന്നോടല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. നീ വഴിയല്ലേ ഈ കല്യാണത്തിന് വന്നത്, അപ്പൊ നിന്നോട് ചോദിക്കും, അത്ര തന്നെ. അതൊക്കെ വിട്. നിനക്ക് ചായ വേണ്ടേ? ഞാൻ എടുത്തു തരാം, ബാ. അവനെന്തിയെ പുറത്തോട്ടെങ്ങനെ ഇറങ്ങിയതാണോ? ആ ചേട്ടൻ രാവിലെ പോയി. പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? നീ ഓക്കെ അല്ലേ? ഏഹ് ആദ്യത്തെ കുറച്ച് ദിവസത്തിന് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ കേട്ടോ, പിന്നെ അതങ്ങോട്ട് ശരിയായിക്കോളും. പിന്നെ അമ്മ കുറച്ച് മുഖത്തടിച്ച് സംസാരിക്കുന്ന ടൈപ്പുള്ള ഒരാളാ. ഏഹ് എന്തുണ്ടെങ്കിലും അങ്ങ് മുഖത്തടിച്ച് പറയും. അപ്പൊ നീ അതൊരു വിഷമമൊന്നും വിചാരിക്കല്ലേ. പാവാണ് ആള്, പക്ഷെ അങ്ങ് എതിരെ നിൽക്കുന്ന ആൾക്ക് വിഷമാവുമല്ലോ എന്നൊന്നും ചിന്തിക്കത്തില്ല. അപ്പൊ നീ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഏയ് ഇല്ല, കുഴപ്പമില്ല, ഞാനതൊന്നും അത്ര സീരിയസ് ആക്കി എടുത്തിട്ടില്ല. ആഹാ, അപ്പൊ അമ്മ ഇത്രയും നേരം കൊണ്ട് തന്നെ നിന്നെ ആവശ്യത്തിന് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്കേ എവിടെ എന്താ പറയണ്ടേന്ന് അറിയില്ല, അങ്ങ് മുഖത്തടിച്ച പോലെ പറയും. അതൊരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നീ അത്ര വിഷമിക്കണ്ട കേട്ടോ. ഏയ് അതൊന്നും കുഴപ്പമില്ല, സാരമില്ല അതൊന്നും. എന്നാ പിന്നെ തുണി മടക്കിക്കോ, ഞാനൊന്ന് അടുക്കളയ്ക്ക് ചെല്ലട്ടെ അമ്മ അടുത്തേക്കേ. ആ അമ്മ അറിഞ്ഞായിരുന്നോ? ശ്യാമള ചിറ്റയുടെ മകന്റെ കല്യാണം ഉറപ്പിച്ചേർത്തു. ഇന്നലെ കല്യാണത്തിന് വന്നപ്പോ പറഞ്ഞതാ. ആ ഞാൻ അറിഞ്ഞില്ലല്ലോ, അവളെന്റെ അടുത്തൊന്നും പറഞ്ഞില്ല. എവിടത്താ പെണ്ണ്? അവരുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ദൂരം ഉള്ളൂന്ന് പറഞ്ഞ പെണ്ണിന്റെ വീട്ടിലേക്ക്. ആ എന്തോ നല്ല ജോലി കിട്ടുന്ന പറഞ്ഞേ. ആഹാ, എത്ര വയസ്സുണ്ട്? വയസ്സ് എത്രയാമേ? ഇരുപത്തിരണ്ടാന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ട് വയസ്സാന്ന് തോന്നുന്നു. ഹോ, അതൊക്കെയാണ് പ്രായം, ഇരുപത്തിരണ്ട് വയസ്സ്. അവനാണ് ഇരുപത്തെട്ട് വയസ്സ്, അവക്ക് ഇരുപത്തിരണ്ട്. എന്നാ ഒരു കേൾക്കുമ്പോ തന്നെ ഒരു കൊതിയാവുന്നല്ലേ? എന്നാ ഒരു ചേർച്ചയായിരിക്കും നാലാളുടെ അടുത്ത് പറയാനാണെങ്കിൽ, എന്നാ ഒരു ഒരു ഇതായിരിക്കും അല്ലേ? അതൊക്കെയാണ് കല്യാണം. എൻ്റെ മോന് മാത്രം ഇങ്ങനത്തെ ഒരു വിധിയായിപ്പോയി. അവൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ചത് ഒരു രണ്ടാം കെട്ടുകാരിയെ. ആ ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ അല്ലേ? ഒത്തിരി കല്യാണാലോചന നോക്കിയതാ, ഒന്നും പറ്റിയില്ല. അവൻ്റെ തലയിൽ ഇങ്ങനൊരു വിധിയായിപ്പോയി. കല്യാണത്തിന് വന്ന പലരും പറഞ്ഞു രണ്ടാം കെട്ടുകാരിയെ കെട്ടിയുള്ളൂന്ന്. ആ പിന്നെ ഞാൻ അതും ഇതുമൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു. അവന് മാത്രം ഇങ്ങനൊരു വിധിയായിപ്പോയല്ലോ ദൈവമേ.
അമ്മ എന്തൊക്കെയാ അമ്മ പറഞ്ഞേ? അമ്മ ഈ ബോധമില്ലാണ്ട് ഇങ്ങനെ സംസാരിക്കില്ല, അവൾക്ക് വിഷമായി കാണും. ആർക്ക് വിഷമായാലും എനിക്കെന്നാ, ഞാൻ ഉള്ളത് മുഖത്ത് നോക്കി പറയും. അത് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും ഞാൻ പറയും. പിന്നെ ഉള്ള കാര്യമല്ലേ, സത്യമല്ലേ പറയും, നോണയൊന്നും അല്ലല്ലോ പറഞ്ഞേ. എന്ത് സത്യം? അമ്മയ്ക്ക് നാണമില്ല ഇതൊക്കെ പറയാൻ? അമ്മ ശരിക്കും ചിന്തിച്ചിട്ട് തന്നെയാണ് വർത്തമാനം പറഞ്ഞേ. അമ്മയുടെ മകനെ കൊണ്ട് ഈ ലോകത്തുള്ള പെണ്ണുങ്ങളെ മൊത്തം പെണ്ണ് കാണാൻ കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ. അവനെ പ്രായം ഇരുപത്തഞ്ചല്ല മുപ്പത്തഞ്ചാണ്. ഒരു മര്യാദയ്ക്ക് ഒരു ജോലിയില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല, മര്യാദയ്ക്ക് ഒരു വൃത്തിക്ക് നാലാള് കാണാൻ രീതിയിൽ പോകാൻ പറ്റിയ തുണി പോലും ഉടുത്ത് നടക്കാൻ അറിയാത്ത ആ കിഴങ്ങനെ ഇവളെ പോലെ പെണ്ണിനെ കിട്ടിയത് ഏറ്റവും വലിയ കാര്യം. അല്ല പിന്നെ എന്നെ കൂടുതൽ പറയിപ്പിച്ചാ മതി. എത്ര പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്? ആർക്കെങ്കിലും ഇവനെ ഇഷ്ടപ്പെട്ടായിരുന്നോ? എവിടെയും പഴം പുഴുങ്ങിയ പോലെ ഇരിക്കും. അവന് കഴിവില്ലാത്തോണ്ടാ അവൻ മടി പിടിച്ചിരുന്നോ. അമ്മ ഇങ്ങനെ പുന്നാരിച്ചോണ്ടിരുന്നോ? അമ്മ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനെ പോലൊരു ചെറുക്കന്, അതായത് അമ്മയുടെ മകന് ഇവളെ പോലെ ഒരു പെണ്ണിനെ കിട്ടി തന്നെ ഭാഗ്യം. അതിന് ദൈവത്തോട് നന്ദി പറയണതിന് പകരം വെറുതെ അവിടെ പറഞ്ഞോണ്ടിരിക്കണം. അമ്മ അമ്മ സ്വന്തം നില മറന്ന് ജീവിക്കരുത് കേട്ടോ. ഏഹ് അമ്മ പല കാര്യങ്ങളിലും അവളെ വേദനിപ്പിക്കണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഞാൻ അമ്മയ്ക്കൊരു വാണിംഗ് തരിക. വെറുതെ ആവശ്യം ഇല്ലാണ്ട് അവനിപ്പൊ കിട്ടിയ ജീവിതം ഉണ്ടല്ലോ, അത് അമ്മ തൊലയ്ക്കരുത്. മുപ്പത്തഞ്ച് വയസ്സാണ് അവന്റെ പ്രായം. ഇനി ഇവള് ഇവിടെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവന് പെണ്ണ് കിട്ടുമെന്ന് അമ്മ വിചാരിക്കരുത് കേട്ടാ. അമ്മയുടെ സ്വന്തം മകനെ കുടുംബമായിട്ട് ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ജീവിച്ച് കാണാൻ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മയുടെ വായ അടച്ചു വെച്ചേക്കണം കേട്ടല്ലോ. അവന്റെ ജീവിതം ഇല്ലാണ്ടാക്കരുത്. എന്തൊക്കെയാ അങ്ങോട്ട് വെറുതെ പറയുന്നേ? അമ്മ നമ്മൾ സംസാരിക്കും മറ്റുള്ളവർക്ക് വേദനിക്കോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചാൽ കൊള്ളാം കേട്ടല്ലോ. ഇനി മേലെ അമ്മ വർത്തമാനം പറഞ്ഞോണ്ടല്ലോ.